ഹബീബായ നബിതങ്ങൾ പറയുന്നുണ്ട്, സലാസത്തുൻ, മൂന്ന് ഗുണങ്ങളുണ്ട് സഹോദരാ സഹോദരി. മൻ കുന്ന ഫീ, ആ മൂന്ന് ഗുണങ്ങൾ ഒരാളിലുണ്ടായാൽ വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ, ഈമാന്റെ ഹലാവ, ഈമാന്റെ ഹൽവ, ഈമാന്റെ മധുരക്കട്ടി അനുഭവിക്കാൻ അവർക്ക് സാധിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ഗുണങ്ങളെന്നാ പറഞ്ഞത്? എന്താ നിങ്ങൾക്കൊരു ഉഷാറില്ലാതെ എന്ത് പറ്റിപ്പോയി? എത്ര ഗുണങ്ങളെന്നാ പറഞ്ഞത്? മൂന്ന് ഗുണങ്ങൾ ഒരാളിലുണ്ടായാൽ വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ, ഈമാന്റെ ഹൽവ, ഈമാന്റെ മധുരക്കട്ടി അനുഭവിക്കാൻ അവർക്ക് സാധിക്കുമെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്നാമത് പറഞ്ഞതേതാണ് സഹോദരാ? അതിലൊന്നാമത് പറഞ്ഞതേതാണ് സഹോദരി? അയ്യകൂനല്ലാ അയ്യകൂനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അല്ലാഹുവും അള്ളാന്റെ റസൂലും മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടതായി മാറുക. അങ്ങനെ പ്രിയപ്പെട്ടതായി മാറിയാലേ ഈമാന്റെ ഹലാവ, ഈമാന്റെ മാധുര്യം അനുഭവിക്കാൻ കഴിയൂ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് തരട്ടെ. അതിന് ഈ മജ്ലിസൊക്കെ വേണം, അതിനിതൊക്കെ നിലനിൽക്കണം. അതുണ്ടായാൽ മാത്രം പോരാ, അതിൻ്റെ പ്രയോക്താക്കളായി അതനുഭവിക്കുന്നവരായി അതുകൊണ്ട് മാറ്റമുണ്ടാക്കണമെന്ന നീയത്തോടുകൂടെ തന്നെ ഇതിൽ നമ്മൾ സംബന്ധിക്കണം. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. മൂന്ന് കാര്യത്തിൽ ഒന്നതാണ് അള്ളാഹും റസൂലും മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടതായി മാറുക. രണ്ടാമത്തെ കാര്യം, ഒരാളെ സ്നേഹിക്കുന്നു, ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. എന്തിനാണ് സ്നേഹം? അള്ളാഹ്ക്ക് വേണ്ടിയിട്ട്. അയാൾ അള്ളാന്റെ ആളാണ്, അയാൾ അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധമുണ്ട്, അയാൾ അള്ളാഹ്ക്ക് പരിഗണന നൽകുന്ന ആളാണ്. ആ ഒരൊറ്റ കാരണത്താൽ ഒരാളെ സ്നേഹിക്കുക. മൂന്നാമത്തെ കാര്യം, കുഫറിലേക്ക് മടങ്ങുന്നത് തീയിലേക്കിടുന്നതിന് സമാനമായി കാണുക. ഒരു കാര്യം കുഫ്രാണോ എന്ന് തോ സംശയമുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് പോകൂല.
ഇപ്പൊ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട കുറേ തർക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, അപ്പോൾ അവരുടെ മതത്തിൻ്റെ ഒരു ആചാരമാണതെന്ന് കേൾക്കുന്നു. അപ്പോൾ പടച്ച റബ്ബേ, ആ രൂപത്തിലൊരാഘോഷത്തിൽ ഞാൻ പങ്കാളിയായാൽ അതാ നിലക്കുള്ളൊരു കുഫ്ർ എന്നിൽ നിന്ന് വരലാണോ? അങ്ങനെ ഒരു ഭയമുണ്ടെങ്കിൽ പടച്ചോനെ, ഒരു വിശ്വാസി ആ ഭാഗത്തേക്ക് പോകില്ല. അത് തീയിലേക്കിടുന്നതിന് സമാനമായി അവൻ അനുഭവപ്പെടും. അള്ളാന്റെ റസൂല് പറയാ, ഈ മൂന്ന് ഗുണങ്ങൾ ഒരാളിലുണ്ടായാൽ വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ, ഈമാന്റെ ഹലാവ, ഈമാന്റെ മാധുര്യം അനുഭവിക്കാൻ അയാൾക്ക് കഴിയുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോൻ തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. നബിനെക്കുറിച്ച് സ്നേഹവും ഇഷ്ടവും താല്പര്യം ഉണ്ടെങ്കിൽ നബിനെക്കുറിച്ച് പറയുന്നത് കേൾക്കാനും താല്പര്യം ഉണ്ടാവും. നബിയുടെ മാല മൗലീദ് ചൊല്ലുന്നതിൽ, മൗലീദ് പാടിപ്പറയുന്നതിൽ ഒക്കെ വല്ലാത്തൊരു നിർവൃതിയും ഒരാനന്ദവും ഒരു സന്തോഷവും ഒക്കെ അനുഭവപ്പെടും. അങ്ങനെയൊക്കെ അനുഭവിക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. നിങ്ങളറിയോ, ഒരിക്കൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് മുത്തുനബിയോട് വല്ലാത്തൊരിഷ്ടം തോന്നി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ഇഷ്ടമില്ലാത്ത ആളാണോ? ഇഷ്ടമില്ലാത്ത ആളൊന്നുമല്ല, വലിയ ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ ഇസ്ലാമിലേക്ക് വന്ന ആദ്യ കാലഘട്ടത്തിൽ തുടക്കത്തിലാണ് സംഭവം. ഇസ്ലാമിലേക്ക് ഇങ്ങനെ വന്ന് പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു നബിയുടെ കുറേ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ കേട്ട് നബിയുടെ അടുത്ത് പോയി ഇങ്ങനെ ഇരുന്ന് കൽബിൽ നബിയോടുള്ള സ്നേഹം അങ്ങോട്ട് നിറഞ്ഞു. അങ്ങനെ ഇതൊന്ന് മുത്തുനബിയോട് തുറന്ന് പറയാം എന്ന് തീരുമാനിച്ചു. ആര്? പടച്ചോൻ, നിങ്ങൾ ഉറങ്ങിയോ? നിങ്ങളോടാണല്ലോ ഇപ്പം ഈ വയല്. ആര് തീരുമാനിച്ചു? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ പോയി റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി. എന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ ഒരു കാര്യം പറയാൻ വന്നതാണ്. എന്തേ ഉമർ? അപ്പൊ പറഞ്ഞു, നബിയെ, വല്ലാഹി ജല്ല ജലാലായ അള്ളാനെ തന്നെയാണ് സത്യം, ലഅൻത അഹബ്ബുന്നാസി ഇലയ്യ ഇല്ലാ മിൻ നഫ്സി യാ റസൂലല്ലാഹ്. നബിയെ, നബിയെ, വല്ലാഹി അല്ലാഹുവാണ് സത്യം, ലഅൻത നിങ്ങളാണ് അഹബ്ബുന്നാസി ഇലയ്യ ജനങ്ങളിൽ എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടയാൾ, എൻ്റെ പിതാവിനേക്കാൾ, എൻ്റെ മാതാവിനേക്കാൾ, എൻ്റെ മക്കളേക്കാൾ, എൻ്റെ ഭാര്യയേക്കാൾ, എൻ്റെ സഹോദരീ സഹോദരന്മാരേക്കാൾ, സർവ്വജനങ്ങളെക്കാളും എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടയാൾ നിങ്ങളാണ്. ഇല്ലാ മിൻ നഫ്സി യാ എൻ്റെ തടിയാണ്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏറ്റവും പരിഗണന നൽകുന്നത് നിങ്ങൾക്കാണ്. എൻ്റെ കാര്യം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ പ്രിയം, ഏറ്റവും വലിയ ഇഷ്ടം നിങ്ങളോടാണ്. അത് കേട്ടപ്പോൾ മുത്തുനബിക്ക് സത്യത്തിൽ സന്തോഷായി. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, ഹബീബായ നബിക്ക് സന്തോഷായി. കാരണം ആരാ ഈ പറയണത്? ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിം ആകുന്നത് വരെ മക്കയിൽ ഉമർ തങ്ങളെ കുറിച്ചൊരു വർത്താനം ഉണ്ടായിരുന്നു. എന്താ വർത്താനം എന്നറിയോ? ആളുകൾ പറയുമായിരുന്നു, വല്ലാഹി ലാ യുസ്ലിമു ഇബ്നുൽ ഖത്താബ് ഹത്താ യുസ്ലിമ ഹിമാറുൽ ഖത്താബ്. ഖത്താബ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ബാപ്പാന്റെ പേരാണ് ഖത്താബ്. ആ ഖത്താബിനൊരു കഴുതുണ്ട്. ആ കഴുത ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായാലും ഖത്താബിന്റെ പുത്രൻ ഉമർ എന്ത് ചെയ്യൂല? ലിഷിദ്ദത്തിഹി അലൻ നബിയിൽ മുസ്തഫ, ഹബീബായ നബിയോടുള്ള ഉമർ തങ്ങളുടെ വെറുപ്പ് കൊണ്ടും ഉമർ തങ്ങളുടെ അറപ്പ് കൊണ്ടും ആളുകൾ പറയുമായിരുന്നു, ഖത്താബിന്റെ സാക്ഷാൽ കഴുത ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായാലും ഖത്താബിന്റെ പുത്രൻ എന്ത് ചെയ്യൂല? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത്രത്തോളം നബിയുടെ കഠിന വിരോധിയാണ് ആര്? ഉമർ റളിയല്ലാഹു അൻഹു. ആ ഉമർ തങ്ങളാണ് വന്നിട്ട് പറയുന്നത്, നബിയെ, എൻ്റെ തടി കഴിഞ്ഞാൽ പിന്നെ എനിക്കെൻ്റെ വാപ്പയല്ല, ഉമ്മയല്ല, മക്കളുമല്ല, ഭാര്യയല്ല, ആരുമല്ല, നിങ്ങളാണ് ഏറ്റവും പ്രിയപ്പെട്ട ആൾ. റസൂലുള്ളാഹിക്ക് സന്തോഷായി. അങ്ങനെ അത് പറഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു ഇറങ്ങാൻ. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ ഇറങ്ങാൻ. അപ്പോഴത്തേക്കവിടെ ആഗതനായി മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നിട്ട് ഓതി കേൾപ്പിച്ചതാണ്, അന്നബിയോ ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. അന്നബിയോ മുഹമ്മദ് നബിയാണ്. ഏയ് ഏയ് അന്നബിയോ മുഹമ്മദ് നബിയാണ്. ഔലാ ബിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ടയാൾ, മിൻ അൻഫുസിഹിം, ആരെക്കാൾ? വാപ്പയേക്കാൾ, ഉമ്മയേക്കാൾ, മക്കളേക്കാൾ, ഭാര്യയേക്കാൾ, ഭർത്താവിനേക്കാൾ എന്നാണോ പറഞ്ഞത്? ആണോ? അല്ല. മിൻ അൻഫുസിഹിം, ആരേക്കാൾ? ഏതൊരു മുഅ്മിനിനോടും അവൻ്റെ സ്വന്തം നഫ്സിനേക്കാൾ, അവൻ്റെ തടിയേക്കാൾ ബന്ധപ്പെട്ടയാൾ, പ്രിയം വെക്കേണ്ടയാൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബിയെ, നിങ്ങളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾ. ആരെക്കാൾ?
എൻ്റെ ബാപ്പയേക്കാൾ ഉമ്മയേക്കാൾ മക്കളേക്കാൾ ഭാര്യയേക്കാൾ ഒക്കെ ഇഷ്ടം നിങ്ങളോടാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇല്ല മിൻ നഫ്സി, എൻ്റെ തടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാണ്. ഖുർആൻ പറഞ്ഞതോ അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, സ്വന്തം തടിയേക്കാൾ ബന്ധപ്പെട്ടയാൾ മുഹമ്മദ് നബിയാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഉടനെ ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ തങ്ങളെ വിളിച്ചിട്ട് ആയത്ത് ഓതിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അഖ്തഅത യബ്നൽ ഖത്താബ്, ഖത്താബിന്റെ പുത്ര നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, ഖത്താബിന്റെ പുത്ര നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ബിഖൗലിക ഇല്ലാ മിൻ നഫ്സി വലാകിൻ ഖുൽ ഹത്താ മിൻ നഫ്സി. നിങ്ങളെന്താ പറഞ്ഞത്? എൻ്റെ തടിയേക്കാൾ എന്നല്ലേ? അങ്ങനെ എൻ്റെ തടി കഴി എൻ്റെ തടി കഴിഞ്ഞാൽ നബിയെ നിങ്ങളാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നല്ലേ പറഞ്ഞത്? അങ്ങനല്ല പറയേണ്ടത്. ഹത്താ മിൻ നഫ്സി, എൻ്റെ തടിയേക്കാൾ പ്രാധാന്യം നിങ്ങളോടാണ്. അപ്പോഴേ ഈമാൻ പൂർണ്ണമാകൂ എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് ഉമർ തങ്ങളുടെ കണ്ണിലേക്കൊരല്പനേരം മുത്തുനബി നോക്കി. ആ നോട്ടം വലിയ തർബിയത്തിൻ്റെ നോട്ടമായിരുന്നു. പ്രവാചകനോടുള്ള പ്രേമം അതിലൂടെ ഉമർ തങ്ങളുടെ കൽബിലങ്ങ് നിറഞ്ഞു. എന്നിട്ട് ആവേശത്തോടെ ഉമർ തങ്ങൾ വിളിച്ചു പറഞ്ഞു, നബിയെ വല്ലാഹി, അള്ളാഹുവാണ് സത്യം, അങ്ങയുടെ ശരീരത്തിലെ ഒരു രോമം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ശരീരം പോലും ബലി കൊടുക്കാൻ തയ്യാറാണ് നബിയെ. അഥവാ എൻ്റെ തടിയേക്കാൾ ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്നത് അങ്ങയുടെ ശരീരത്തിലുള്ള ഒരു രോമത്തിനാണ്. അതാണ് ഹുബ്ബ്, അതാണ് സ്നേഹം, അതാണ് ഇഷ്ടം. അള്ളാഹു ആ നിലയിൽ മുത്തുനബിയെ ഇഷ്ടപ്പെടാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകട്ടെ. എന്തൊരു പൂതിയാണ് റബ്ബെ ആ നബിയെ ഒന്ന് കാണാൻ. നിങ്ങൾക്ക് ആഗ്രഹം തോന്നിയിട്ടില്ലേ? നിങ്ങൾക്ക് ആഗ്രഹം തോന്നിയിട്ടില്ലേ മുത്ത് റസൂലിൻ്റെ പൊന്നാര മുഖമൊന്ന് കാണാൻ? ചില സഹോദരന്മാരും സഹോദരിമാരൊക്കെ വന്നിട്ട് റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ട കാര്യങ്ങൾ ഇങ്ങനെ പറയും. അവരുടെ അവതരണം കേൾക്കുമ്പോൾ തന്നെ നൂറ് ശതമാനം ബോധ്യാണ് അവർ കണ്ടിട്ട് തന്നെയാണ് ആ പറയണത്. ചിലർ സങ്കടം പറയും, ഞാനിങ്ങനെ റൗലൻ്റെ അടുത്തിങ്ങനെ നിൽക്കുന്നത് സ്വപ്നം കണ്ടു, അങ്ങനെ എന്നോടൊരാൾ പറഞ്ഞു അതാ അപ്പുറം റസൂലുണ്ട്, വാ ഒന്ന് പോയി നോക്കുക, അങ്ങനെ ഒരു വെളിച്ചം ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അയാളങ്ങ് മാറിക്കണി അങ്ങോട്ട് മാറി, ഞാൻ കാണാൻ എനിക്ക് കഴിഞ്ഞില്ല, പിന്നെ ഭയങ്കര സങ്കടം എന്നൊക്കെ പറഞ്ഞവരുണ്ട്. റാഹത്തായി കാണാൻ അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ഓരോരുത്തർക്കും തൗഫീക്ക് നൽകട്ടെ.